ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോണത് മുംബൈ സിറ്റി F C I S എല്ലിലെ കഴിഞ്ഞ കഴിഞ്ഞ സീസണിലെ റണ്ണേഴ്സപ്പായ അല്ല ചാമ്പ്യൻസായ മുംബൈ സിറ്റി എഫ് സിയുടെ കാര്യമാണ്. പക്ഷേ അവർക്ക് കഴിഞ്ഞ സീസണിൽ അവർക്ക് തിളങ്ങാൻ സാധിച്ചില്ല. കാരണം നിരവധി ഫാക്ടേഴ്സ് ഉണ്ട്. അവരെ പോയ താരങ്ങൾക്ക് പകരം പുതിയ താരങ്ങളെ അവർക്ക് കൊണ്ടുവരാൻ, നല്ലൊരു അഡീഷൻ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പകരത്തിന് പകരം ആൾക്കാരെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. പെരേര പോയി, പക്ഷേ പെർഫെക്റ്റായൊരു താരത്തെ പെരേരയ്ക്ക് പകരം അവർക്ക് കൊണ്ടുവരാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അതിനും കരലീസ് എന്ന് പറയുന്നൊരു ഗ്രീക്ക് താരത്തെയാണ് അവർ പെരേരയ്ക്ക് പകരം കൊണ്ടുവന്നിരി കൊണ്ട് കൊണ്ടുവന്നത്. പിന്നെ നൊഗുവരയ്ക്ക് പകരം അവർ മൻസോറോ, ജെർമി മൻസോറോ, ജംഷഡ്പൂരിന് വേണ്ടി കഴിഞ്ഞ തവണ മിന്നിത്തിളങ്ങിയ താരം ജെർമി മൻസോറോയാണ് മുംബൈ സിറ്റി എഫ് സി കഴിഞ്ഞ തവണ ലോക്ക് ചെയ്ത് അവരുടെ കൂടാരത്തിലാക്കിയത്. പക്ഷേ മൻസോറോയ്ക്കും അവർ പ്രതീക്ഷിച്ച ആ ഒരു റേഞ്ചിൽ മൻസോറോയ്ക്കും തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അത് സത്യമാണ്. അതൊക്കെ മുംബൈ സിറ്റി എഫ് സി നല്ലപോലെ വലച്ചു. ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്ലേ ഓഫിൽ കയറിയത് പോലും മറ്റ് ടീമുകളുടെ തോൽവി ജയം അതിനെ ആസ്പദമാക്കിയായിട്ടാണ് അവർ പ്ലേ ഓഫിലോട്ട് കയറിയത്. മറ്റേ തോൽവി, മറ്റ് ടീമുകളുടെ തോൽവിയൊക്കെ നോക്കിയാണ് അവർ കഴിഞ്ഞ സീസണിൽ പ്ലേ ഓഫിലോട്ട് കയറാനൊക്കെ സാധിച്ചത്. അതും ഭയങ്കര ഒരു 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 തകർച്ച, ഒരു വലിയൊരു ഇതിലായിട്ടായിപ്പോയി. പീറ്റർ കാർക്കി എന്ന് പറയുന്നൊരു നല്ലൊരു ബെസ്റ്റ് ഡച്ച് പരിശീലകനുണ്ട്. പക്ഷേ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ പരിശീലകൻ. പക്ഷേ ആ ഒരു പരിശീലകനും കഴിഞ്ഞ സീസണിൽ എന്തു പറ്റി എന്നൊരു ചോദ്യമാണ്. എ ടി കെ തോൽപ്പിച്ച് കഴിഞ്ഞ സീസണിൽ കപ്പടിച്ച ടീമാണ് മുംബൈ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. സീസണിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് ഈ കഴിഞ്ഞ സീസണിൽ അവർ അനുഭവിച്ചു. അവർ ഔട്ടായി. വി എഫ് സിയുമായിട്ട് അഞ്ച് ഗോളിനാണ് സെമി ഫൈനലിൽ അവർ ഔട്ടായത്. അവരുടെ സീസണിൽ പൂർണ്ണമായും ശക്തിയോടെ തിരിച്ചു വരാൻ അവർ ആഗ്രഹിക്കുന്നു. അവരതിനുള്ള ഒരുക്കങ്ങളും നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ നാല് താരങ്ങളെ മുംബൈയിൽ നിന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്. കരലിസ്, കരലിസ്, ജെർമി മൻസോറോ, ജോൺ ടൊറാൽ, പിന്നെ ആ ഇത്രയും താരങ്ങളെയാണ് V F C Mumbai City F C റിലീസ് ചെയ്തിരിക്കുന്നത്. പകരം മികച്ച താരങ്ങൾ അസ്തായിൽ ക്രോമു, ആ മികച്ച താരങ്ങളെ അതിന് പകരം B F Mumbai city F C കൊണ്ടുവരും. പിന്നെ ബിപിൻ സിംഗ് അവർ ക്ലബ്ബ് വിട്ടു. നമുക്ക് പിന്നെ വീഡിയോ ചെയ്യാം. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ബി എഫ് സി അടുത്ത അല്ല മുംബൈ സിറ്റി എഫ് സി അടുത്ത തവണ പൂർവ്വ ശക്തിയോടെ തിരിച്ചു വരട്ടെ, മറ്റ് ടീമുകൾക്ക് കോമ്പറ്റീഷൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. വേറെ ഒന്നുമില്ല.